നമസ്കാരം. ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വളരെയധികം വൈറലായിട്ട് മാറുന്ന ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു മറുപടിയേ ഉള്ളൂ. അത് മറ്റാരുമല്ല, സുരേഷ് ഗോപിയാണ്. കാരണം സുരേഷ് ഗോപിയാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വളരെയധികം ആളുകൾ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തോട് വിയോജിപ്പുള്ള നിരവധി ആളുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണത്തിന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുന്നത്.
Please subscribe our channel.
കാരണം അദ്ദേഹത്തെ വിമർശിക്കുവാനുള്ള ഒരു കാരണം കണ്ടുപിടിക്കുക എന്നത് തന്നെയാണ് പലരുടെയും ഉദ്ദേശം. അടുത്ത കാലത്തായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എഴുപതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതും തുടർന്ന് കേന്ദ്ര സഹമന്ത്രിയായിട്ട് സ്ഥാനമേറ്റെടുക്കുന്നതും. ഇതിനുശേഷം നിരവധി ആളുകളായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പലരും പോസിറ്റീവായിട്ട് പല കാര്യങ്ങൾ പറയുന്നു, പലരും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറയുന്നു. എന്നാൽ കൂടുതൽ ആളുകളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തെ വിമർശിക്കുകയും മറ്റുമായിരുന്നു ചെയ്തിരുന്നത്. വിമർശനങ്ങൾക്കൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള മറുപടിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും സത്യമായിട്ടുള്ള കാര്യം. എത്രത്തോളം വിമർശനങ്ങൾ ഉണ്ടായാലും താൻ തൻ്റെ നീതിബോധത്തിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നാണ് സുരേഷ് ഗോപി പലപ്പോഴും പറയാറുള്ളതും തെളിയിച്ചിട്ടുള്ളതും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. സുരേഷ് ഗോപിയെ വിമർശിക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രം എത്തുന്ന വീഡിയോകളാണ് അതെന്നാണ് സുരേഷ് ഗോപി പക്ഷം അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്നവർ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിപാടിക്കെത്തിയ സുരേഷ് ഗോപിയുടെ കൈകളിൽ ഒരാൾ പിടിക്കുന്നതും തുടർന്ന് അദ്ദേഹം ആ കൈകൾ തട്ടിമാറ്റുന്നതുമാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. തട്ടിമാറ്റുകയല്ല, കുടഞ്ഞ് എറിയുകയാണ് ചെയ്യുന്നത്. ഇതിന് താഴെയാണ് നിരവധി ആളുകൾ രസകരമായിട്ടുള്ള നിരവധി കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ അഹംഭാവം നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നായിരുന്നു ചില കമന്റുകൾ. ഈ അഹംഭാവത്തിന്റെ കാരണമായാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പലരും പറയുന്നു. അതുപോലെ തന്നെ വളരെ വ്യക്തമായി തന്നെ ഈ അഹംഭാവം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. രാജാവിനെ വഴിമാറി കൊടുക്കൂ എന്ന തരത്തിലൊക്കെയാണ് പലരും കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഇതിന് താഴെ കമന്റുകളുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇതുവരെയായിട്ടും സുരേഷ് ഗോപി ഒരു രീതിയിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിരവധി ആളുകൾ ഈ വീഡിയോയ്ക്ക് വിമർശന കമന്റുകളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം വ്യക്തമായി കണ്ട സംഭവമാണ് ഇതെന്നും സുരേഷ് ഗോപിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നും തുടങ്ങി നിരവധി ആളുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ സുരേഷ് ഗോപിയെ ടാഗ് ചെയ്തുകൊണ്ട് പോലും കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ ചെയ്തതെന്നും അദ്ദേഹത്തോട് അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും ആരാധകൻ കയ്യിൽ പിടിച്ചതെന്നും ഒരു കയ്യിൽ പിടിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാനാണ് എന്നുമൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. കയ്യിൽ പിടിക്കുന്നത് തമ്പുരാൻ ഇഷ്ടമായില്ല, അഹംഭാവം കണ്ടില്ലേ എന്നൊക്കെയാണ് മറ്റു ചില വിമർശകർ പറയുന്നത്. ആ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.